Hi dear friends, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പഴം വെച്ചിട്ടൊരു കിടിലൻ ഐറ്റം കൊണ്ടാട്ടോ. പഴം നുറുക്കിയതാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. മക്കളെ സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാനും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു ഐറ്റം കേട്ടോ. അപ്പോൾ ഇതാ പഴം ഇതുപോലെ ഒന്ന് പേര് പോലെ തന്നെ പഴം ഇതുപോലെ ഒന്ന് നുറുക്കിയെടുക്കാം കേട്ടോ. അധികം വലുപ്പത്തിലാവരുത്, ഈ ഒരു വലുപ്പത്തിൽ നമുക്കിത് നുറുക്കിയെടുക്കണം. പഴതാ ഒരു 1/4 കപ്പ് വെള്ളത്തിൽ വേവിച്ചെടുക്കാം കേട്ടോ. തൊലിയോട് കൂടി തന്നെ ഇത് വേവിച്ചെടുക്കാം. പഴമൊന്ന് ചൂടാറിന് ശേഷം തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി വേണം. അതിന് അത് രണ്ടച്ച് ശർക്കര അരക്കപ്പ് വെള്ളത്തിൽ ഉരുക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചെടുത്തതാ തിളപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ പഴം അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ശർക്കര പാനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതാ പഴം അതിലേക്ക് ചേർത്ത് വറ്റിച്ചെടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് വറ്റിച്ചെടുക്കാൻ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. പഴത്തിലേക്ക് ശർക്കര നന്നായിട്ടൊന്ന് പിടിച്ച് വരുന്നവരെ നന്നായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് 1-2 മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങയും ശർക്കരയും ശർക്കരപ്പാനിയും പഴമൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ പഴനുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. ഇത് മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ പഴം വെച്ചിട്ട് നമ്മൾ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ അല്ലേ. പഴം വാട്ടിയതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ കുറച്ച് നട്ട്സ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, വേണമെങ്കിൽ മതി. അപ്പോൾ അത് നല്ല കിടില സൂപ്പർ പഴം നുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക, ടേസ്റ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, നമസ്കാരം.